ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം 15-ാം അധ്യായം 22-ാമത്തെ വാക്യം. വാഹകരായ ലേവ്യരിൽ പ്രധാനിയായ കെനന്യാവ് പെട്ടകം വഹിക്കുന്നതിൽ മേൽവിചാരകനായിരുന്നു. അവൻ അതിൽ സമർത്ഥനായിരുന്നു. ലേവ്യ പൗരോഹിത്യത്തിലുള്ള ആളുകളിൽ പെട്ടകം ചുമക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നു. കെഹാത്ത്, മെരാരി, ഗർശോന്യർ എന്നീ 3 കൂട്ടർക്ക് അതായിരുന്നു ചുമതല. ആ ചുമതല വഹിക്കുന്നതിൽ ഒരാളെക്കുറിച്ച് പറയുകയാണ്, കെനന്യാവ്. അദ്ദേഹം അതിൽ സമർത്ഥനായിരുന്നു എന്നാണ്. സമർത്ഥന്മാരെയാണ് ദൈവം ശുശ്രൂഷയ്ക്ക് ഉപയോഗിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ സമർത്ഥരല്ലാത്തവരെയും ദൈവിക ശുശ്രൂഷയ്ക്ക് ദൈവം സമർത്ഥന്മാരാക്കുന്നു എന്നുള്ളതാണ് അതിനകത്തെ ഏറ്റവും മഹത്വകരമായ കാര്യം. നമുക്ക് യോഗ്യതകളോ പദവികളോ ഇല്ലെങ്കിൽ പോലും ദൈവം നമുക്ക് കൃപ നൽകി, ദൈവം നമ്മോട് കരുണ നൽകി നമ്മളെ സമർത്ഥന്മാരാക്കി തീർക്കുന്ന ഒരു മഹോന്നതനായ ദൈവമാണ്. നമ്മളെ നിന്ദിക്കുന്ന, നമ്മെ പരിഹസിക്കുന്ന, നമ്മെ അപമാനിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ മുമ്പാകെ സമർത്ഥന്മാരായി നിയോഗിക്കുന്ന മഹോന്നതനായ ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തിൽ നമുക്ക് വിശ്വസിക്കാം.